Ameliya Designs ഇന്നത്തെ കളക്ഷൻ സാരിയാണ്. ഇന്ന് നമ്മൾ കാണുന്ന ലിനിൻ വരുന്ന സാരികളാണ്. നല്ലൊരു കളർ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ നമ്മൾ കാണുന്നത് നല്ലൊരു കരിനീല കളർ, അതിലോട്ട് വൈറ്റ് കളറിലുള്ള ഡിസൈനിങ് ആണ് വരുന്നത് കേട്ടോ. ഇത് നല്ല ഫുള്ളും ഡിസൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. ബോർഡർ ആണെങ്കിൽ ഒരു സിൽവർ കളറിലുള്ള ഒരു ബോർഡർ ആണ് വന്നേക്കുന്നത്. പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെ കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. ഇതാണ് പല്ലു വന്നേക്കുന്നത്. പല്ലുവിൻ്റെ ഡിസൈൻ ഇതിങ്ങനെ ഫുള്ളും പ്രിന്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്ന 549 രൂപയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ തന്നെ ഇതേ സെയിം കളർ തന്നെ, ഇതിൻ്റെ ഡിസൈനിങ് മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. അടുത്ത കാണാം കേട്ടോ. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമാട്ടോ. ഇതിൻ്റെ ബോർഡറൊക്കെ സിൽവർ കളർ ബോർഡറാണ് വരുന്നത്. ഫുൾ പ്രിന്റഡ് ആയിട്ടാണ് ഫുള്ളും വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതാ പല്ലുവിൻ്റെ ഡിസൈൻ ഇതിങ്ങനെ വരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്ന 549 രൂപയാണ്. ഇത് വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വരുന്നത്. ബ്ലൗസായിട്ട് വരുന്ന ഇതാണ്. ലിനൻ മെറ്റീരിയലായിട്ടാണ് വരുന്നത്. മിക്സഡ് ലിനനിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കാണുന്നത് നല്ലൊരു പ്രിൻ്റാണ്. എല്ലാം സെയിം കളർ തന്നെ, പ്രിന്റിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ലൈൻസ് ആയിട്ടാണ്. ചെറിയ ലൈൻസും ഡിസൈനും ഒക്കെ ആയിട്ടാണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. റേറ്റ് സെയിം തന്നെ 540 രൂപയെ. ഇതിൻ്റെ നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാട്ടോ. അടുത്ത പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം കളർ സെയിം തന്നെ, പ്രിന്റിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബോർഡറൊക്കെ സെയിം തന്നെ, സിൽവർ കളറിലുള്ള ബോർഡറാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു പോർഷൻ കാണിച്ചു തരാമേ. ഇതാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല പല്ലുമൊക്കെ കാണാൻ നല്ല അടിപൊളിയാട്ടോ. ആണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്ന 549 രൂപയാണ്. ഇനി നമ്മൾ ലിനനിൽ തന്നെയുള്ള മെറ്റീരിയലാണ് കാണുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടെന്നുള്ളേ. അടുത്ത കളർ കാണാം കേട്ടോ. നല്ലൊരു വൈറ്റിൽ ലൈറ്റ് പിങ്ക് കളറും അതുപോലെ ഗ്രീൻ കളറും കൂടെ ഫ്ലവേഴ്സും ലീഫും ഒക്കെ ഡിസൈനായിട്ട് വരുന്ന നല്ല അടിപൊളിയാണ്. ഡിസൈനോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് ലിനൻ മെറ്റീരിയൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ ഫുള്ളും പ്രിന്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്ന ഇതാണ്. ബോഡി പീസിൽ ചെറിയ ഫ്ലവേഴ്സാണ് ഡിസൈനായിട്ട് വന്നു പോയേക്കുന്നത്. ഇത് ഇതിന്റെ പല്ലുവിന്റെ പോർഷനിൽ ഇച്ചിരി നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഡിസൈനായിട്ട് വന്നേക്കുന്നത് കേട്ടോ. പല്ലുവിന്റെ എൻഡിലൊരു ലൈൻസ് ഒക്കെ ബോർഡറിന്റെ ഇതുപോലെ വന്നിട്ടുണ്ട്. നല്ല ഡാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്ന 669 രൂപയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളറായിട്ട് വന്നേക്കുന്നത് വൈറ്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡും ലൈറ്റ് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് വന്നേക്കുന്നുണ്ട്. ഈ വൈറ്റിലോട്ട് ഈ ഫ്ലവേഴ്സിന്റെ ഡിസൈനിങ് വന്നു കഴിയുമ്പോൾ സാരി കാണാൻ നല്ല സൂപ്പറാട്ടോ. ഇതാണ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാണ് പല്ലു വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. ഇതാ ഇങ്ങനെ പല്ലു വരുന്നു. പല്ലുവിൻ്റെ എൻഡിലായിട്ട് നല്ല അടിപൊളി ഡാസൽസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്ന 669 രൂപയാണ്. ഇതിലേതായാലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീനിൽ നമ്പർ കൊടുത്താക്കാമേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.